ടു മില്യൺ പ്ലഡ്ജിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന വിളംബര കലാജാഥയ്ക്ക് തുടക്കമായി. കലാജാഥ താമരശ്ശേരിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറിന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇരുപത് ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ ടു മില്യൺ പ്ലഡ്ജ് സംഘടിപ്പിക്കുന്നത്.
ജൂൺ ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിന്റെ പ്രചരണാർത്ഥമാണ് വിളംബര കലാജാഥ സംഘടിപ്പിക്കുന്നത്. കലാജാഥ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് കൊടുവള്ളി, കുന്നമംഗലം medical college, civil station, kids corner എന്നിവിടങ്ങളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട്. വിളംബര കലാജാഥയുടെ ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗവാസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ധനീഷ് രാജ്, താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് അരവിന്ദൻ, താമരശ്ശേരി പഞ്ചായത്ത് vice president Sauda, standing committee chairman Ayub Khan തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിന്റെ സന്ദേശം ഓരോ വ്യക്തിയിലേക്കും എത്തിക്കാൻ വിപുലമായ കർമ്മ പദ്ധതികളാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശവുമായാണ് ടു മില്യൺ പ്ലഡ്ജ് ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് ഇരുപത് ലക്ഷം പേർ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുക.